या कुन्देन्दु तुषार हारधवळा।
ആദ്യം തുടങ്ങിയത് പുഷ്പയിൽ നിന്ന്. പുഷ്പ നമസ്കാരം, അൺമ്യൂട്ട് ചെയ്യുള്ളൂ. പുഷ്പ അൺമ്യൂട്ട് ചെയ്യുള്ളൂ.
ആ, നമസ്കാരം സാർ, നമസ്കാരം.
എന്ത് തോന്നുന്നു പുഷ്പ, നിങ്ങളുടെ ക്ലാസ് എന്തോട് തീരുകയാണ്, ഈ ക്ലാസ് തീരുന്നത് തീരുകയാണ്, എന്ത് തോന്നുന്നു, എന്ത് പറയാനുണ്ട് ക്ലാസ്സിനെ കുറിച്ച്?
അയ്യോ, ഒന്നും പറയാനില്ല. സാറിന്റെ ക്ലാസ് ഭയങ്കര നല്ല ക്ലാസ്. എന്ത് പറയാനാ, ഞങ്ങൾക്ക് എന്തോരം കാര്യങ്ങൾ സാറ് പറഞ്ഞു തന്നു, എന്തോരം കാര്യങ്ങളാ
Right, thank you.
ഇല്ലാത്ത കുറേ. ആ, അയ്യോ, ദരിദ്രം.
അപ്പോ ഹൈ ഒക്കെ പാടാൻ പറ്റും, അതിനെക്കുറിച്ച് പേടിക്കണ്ട. മനസ്സ് വെച്ചാൽ 100% പറ്റും, 100% പറ്റും. Not worry. Thank you very much for a good words. അപ്പോൾ ഷെറീൻ നന്നായി പാടി എന്ന് പറയുന്നത് എന്ത് തോന്നുന്നു ഈ ഒരു അവസരത്തിൽ, എന്ത് തോന്നുന്നു, എന്ത് പറയാനുണ്ട്? അൺമ്യൂട്ട് ചെയ്യുള്ളൂ, വേഗം പറഞ്ഞു.
സാറിന്റെ പേഷ്യൻസിനെ ഞാൻ അഭിനന്ദിക്കണം.
<laughs> Thank you, thank you, thank you, thank you.
ഇത്ര ആർക്കും ഉണ്ടാവില്ല, എല്ലാവരെയും കറക്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമുക്ക് കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യണമെന്ന് പറഞ്ഞാൽ സാറൊക്കെ ഉണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യമുണ്ട്.
ധൈര്യമുണ്ട്, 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 ധൈര്യമായിട്ടുണ്ട്, കൂടെ കൂടെ ഉണ്ട്, അങ്ങ് വിചാരിച്ചോ. റൈറ്റ്. അപ്പൊ thank you, thank you, thank you. Prabhukumar, Prabhu Kumar നമസ്കാരം, അൺമ്യൂട്ട് ചെയ്തു.
നമസ്കാരം സാർ.
എന്ത് തോന്നുന്നു?
ആക്ച്വലി എനിക്ക് തോന്നുന്നു ഞാനൊരു നാലാം ക്ലാസ് മുതൽ സ്റ്റേജിൽ പാടുന്നു.
ഓക്കെ.
അപ്പൊ ഇപ്പോഴും പല വേദികളിലും പാടാറുണ്ട്. പക്ഷെ അതിനകത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരോക്കെ ഒക്കെ പാടുമ്പോഴത്തേന് നമ്മുടേതായ രീതിയിൽ അങ്ങ് പാടിപ്പോകും. അപ്പൊ എല്ലാവരും നമ്മളെ പ്രോത്സാഹിപ്പിക്കും, കൈയടിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ആ തെറ്റുകൾ ആരും ഇതുവരെ പറഞ്ഞു തന്നിട്ടില്ല. അപ്പൊ ആക്ച്വലി ഇന്നിപ്പോ പറഞ്ഞ കാര്യങ്ങൾ, പിന്നെ കഴിഞ്ഞ ദിവസം സാറ് പറഞ്ഞ ആ 75-ലിട്ട ആ പാട്ട് കേൾക്കുന്ന, സ്ലോവിൽ കേൾക്കുന്ന ആ ചില ടിപ്പുകൾ ആക്ച്വലി അത് എന്നെ ഭയങ്കരമായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഇന്നിപ്പോ പാടിയ പാട്ടുകളൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു 2-3 ദിവസം കംപ്ലീറ്റ് ഞാൻ ആ 75 ട്രാക്കിലിട്ട് ഞാൻ കേട്ടുകൊണ്ടിരുന്നത്. അപ്പം പ്രത്യേകിച്ച് ഇപ്പം സാറ് പറഞ്ഞ ആ പോയിന്റുകൾ ആക്ച്വലി നമ്മുടെ ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എബവ് 40 ഒക്കെ ഉള്ള ആൾക്കാരെ അതിനകത്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഈ ഒരു പ്രായത്തിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ചാൻസ് ഒരിടത്തും കിട്ടാറില്ല.
അതെ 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 അതെ, ഷുവർ.
അഥവാ പാടാൻ പറ്റിയാൽ പോലും എവിടെയെങ്കിലും കയറി നമ്മളൊരു പാട്ടും പാടി പോകുന്നു, ഇത്രയും പ്രായമുള്ള പാടിയല്ലോ എന്ന് പറഞ്ഞൊരു കയ്യടിയും കിട്ടും.
അതെ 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 അതെ.
പക്ഷേ സാറിട്ട എഫോർട്ട് ആക്ച്വലി ഞാൻ പറയുന്നത് മുന്നോട്ട് ഇടയ്ക്കൊക്കെ ഞങ്ങളെ കൂടെ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉൾപ്പെടുത്താനും വല്ലപ്പോഴും ഒക്കെ ഞങ്ങളെ ഒന്ന് വിളിച്ച് ഇതുപോലെ ഒന്ന് പാടിക്കാനും Okay, thank you sir, thank you very much.
ശരി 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 ശരി. Thank you, thank you, thank you very much. Okay, right. Mary Kanchana, unmute. തൊട്ടടുത്ത് ജോർജ് ഉണ്ട്. നമസ്കാരം, എന്ത് തോന്നുന്നു
നന്നായിട്ടുണ്ട് സാറേ.
ചോദിക്കുന്നത്? മേരി കാഞ്ചന എന്ത് പറയുന്നു?
നല്ല സപ്പോർട്ടീവാണ് സാറിന്റെ ഇതാണ് ഓരോ ടോക്കും എന്ന് പറയുമ്പോ നമുക്കിപ്പോ എനിക്ക് അതൊരു ജന്മാന്തരങ്ങൾ ഒരു സംശയം ഉണ്ടായിരുന്നു.
ഓക്കെ,
പക്ഷെ അതുകൊണ്ട് തന്നെയാണ് അവിടെ വന്നപ്പോ അങ്ങ് വീണു പോയത്.
അതെ, അത് നാച്ചുറലി പലർക്കും വരുന്ന ഒരു മിസ്റ്റേക്ക് ആണ്. Not worry.
അതെ അതെ
അതിങ്ങനെ ആരെങ്കിലും കറക്റ്റ് ചെയ്യാനില്ലെങ്കിൽ നമ്മൾ ഉയരില്ല എന്നുള്ളതാണ്. Correction is only way you can improve.
അതെ.
അതില്ലെങ്കിൽ
അത് ആ കറക്ഷൻ തന്നെയാണ് ഞങ്ങളുടെ സപ്പോർട്ട്, അത് എന്റെ സപ്പോർട്ട് എന്ന് പറയുന്നത് എനിക്കത്.
ഓക്കെ, എല്ലാവർക്കും അത് തന്നെ. എല്ലാവർക്കും thank you, thank you. അപ്പൊ ആ വാക്ക് കറക്റ്റ് ആണ്. Thank you very much Mary Kanchana. Right, Shri George unmute ഉള്ളൂ. അതിലും പ്രായം ചെന്ന ആളുകളാണ്, അപ്പോ വാക്കുകൾ വിലമതിക്കുന്നു. പറഞ്ഞോളൂ.
സാർ, പാടാൻ പഠിക്കാൻ പറ്റുമെന്ന് സാർ ഒരു കോൺഫിഡൻസ് It is very ഒരു എനർജറ്റിക്, ഒരു സപ്പോർട്ടിങ് സാറിന്റെ ലെസൺസ്.
ഉണ്ട്. Okay, <laughs> right, thank you. നമുക്കിപ്പോ ഒരു കോൺഫിഡൻസ് ഇല്ലേ പാടാൻ പറ്റുന്നു?
ആ കോൺഫിഡൻസ് തന്നു എന്നുള്ളതാണ് സാറിന്റെ ആ ഒരു
നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകത.
അതെ അതെ.
Thank you, thank you. My God bless, God bless, God bless, God bless. Thank you very much. Sridevi, എന്തോന്നു?
ഇല്ല ഇല്ല, ചെറിയ ചെറിയ ഇതുകൾ കൂടെ നല്ല ശ്രദ്ധിച്ച് അത് പറഞ്ഞു തരുമ്പോഴേ നമുക്കത് തിരിച്ച് മനസ്സിലാവുന്നുണ്ട്.
Right,
തിരിച്ചതുപോലെ ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് വരുന്നുണ്ട്, എനിക്ക് പറ്റും എന്നുള്ള ഒരു തോന്നുന്നുണ്ട്.
very good, very good, very good. Right, thank
പിന്നെ ഒരു പേടി നമുക്കത് ഫസ്റ്റ് പാടാത്ത എവിടെയും പോയി നമ്മളെ പെർഫോം ചെയ്യാത്ത കാരണം കൊണ്ട്.
അത് നാച്ചുറൽ. അതിങ്ങനെ ഇങ്ങനെ പക്ഷെ നിങ്ങളിപ്പോ ഒരു കുടുംബം പോലെ തോന്നുന്നില്ലേ? You feel like ഒരു ഫാമിലി പോലെ തോന്നുന്നില്ലേ? അത് മറ്റിടത്ത് കിട്ടില്ല, അത് മറ്റുള്ള സ്ഥലങ്ങളിൽ കിട്ടില്ല.
അതെ അതെ.
അതാണ് നമ്മളിങ്ങനെ ഒരു പരിചയപ്പെട്ട് പരിചയപ്പെട്ട് ഓൺലൈനിൽ ഇങ്ങനെ കണ്ട് പരിചയപ്പെട്ട് പരിചയപ്പെട്ട്, that's advantage. This is also a floor, this is also a stage. Thank you, thank you Sridevi. സമയക്കുറവുണ്ട്. ഞാൻ I am also Shahul Hameed, എന്താണ് പറയാനുള്ളത്? പറഞ്ഞോളൂ. അതിനുശേഷം ആന്റണിയിലേക്ക് വരാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ സാറ് ക്ലാസ് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
<laughs>
ഏതൊരു പാടാത്ത വ്യക്തിക്കും പാടാൻ കഴിയുമെന്ന് തെളിയിക്കുന്ന ഒരു ക്ലാസ്സാണ്.
Okay, right, thank you, thank you,
തീർച്ചയായിട്ടും ഭയങ്കര ഭയങ്കര തന്നെയാണ്, ഭയങ്കര ഒരു ആത്മവിശ്വാസം തന്നു.
thank you, thank you.
കാരണം സാറ് പറഞ്ഞ എനിക്ക് അമ്മിങ്ങിലേക്ക് പാടും, തീർച്ചയായിട്ടും ഞാൻ അത് മറ്റുള്ളവരുടെ മുമ്പിൽ അമ്മിങ്ങിലേക്ക് പാടുമ്പോൾ വോയിസ് പല കോലത്തിൽ പോകുന്നുണ്ട്.
Okay,
പക്ഷെ ഇന്ന് ഈ ക്ലാസ്സുകളുണ്ടല്ലോ, നമ്മളെ അകാരങ്ങളും മറ്റുള്ള അതൊക്കെ നല്ലതുപോലെ പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാറ് പറഞ്ഞ മാതിരി നമ്മളെ എത്തുന്നുള്ളത്.
അതെ അതെ. ഹൈ ഒരു കാര്യമുള്ളത്, നിങ്ങൾ ഹൈ റേഞ്ച് പാടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താരസ്ഥായി വരിശകൾ പഠിക്കണം കേട്ടോ. അത് ഞാൻ എടുത്തു പറയാണ്. ആ വരിശകൾ പഠിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ത്രോട്ട് അതിനനുസരിച്ച് പാകപ്പെട്ടുള്ളൂ. അതാണ് അതിന്റെ രോഗം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മൾ ബേസ് പാടാൻ, നമുക്കിപ്പോ ബേസ് പാടാൻ പറ്റില്ല. അതായത് നോർമൽ ബേസ് അല്ല, അതായത് മന്ത്രസ്ഥായിയിൽ പാടേണ്ട സ്വരങ്ങളുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും പാടാൻ പറ്റില്ല. മന്ത്രസ്ഥായിൽ ബേസ് വളരെ ബേസ് ആണ്. അപ്പൊ ആ ബേസ് പാടുന്നെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്യണം. അപ്പോഴേ നമുക്ക് ആ ബേസിൽ പാടാൻ പറ്റുള്ളൂ. അപ്പൊ അത് പറ്റും, പ്രാക്ടീസ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. നോർമൽ ഒരു മന്ത്രസ്ഥായി നമുക്ക് പാടുമ്പോൾ നമുക്ക് പാടിയെത്തിയാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ താരസ്ഥായി. Not worry, നമുക്ക് ഇനി ദിവസങ്ങൾ കിടക്കല്ലേ. Not worry, not worry. Thank you, thank you. Antony T unmute ചെയ്യുള്ളൂ.
പെട്ടെന്ന് രണ്ടുപേരും കൂടി അൺമ്യൂട്ട് ചെയ്ത് നമുക്ക് നിർത്താം. നമസ്കാരം, എന്ത് തോന്നുന്നു?
ഹലോ.
55 വയസ്സില് ഭംഗി.
സാറേ, ആദ്യമേ സാറിന് ബിഗ് സല്യൂട്ട്. ഈ ഫാമിലിയിലെ ഒരു മെമ്പർ എന്ന നിലയിൽ സാറിന് ബിഗ് സല്യൂട്ട്.
<laughs> Thank you.
കാരണം ഞാനൊരു സ്കൂളിലാണ് വർക്ക് ചെയ്യണത്.
ഓ,
KG, LKG, UKG കുട്ടികളെ പഠിപ്പിക്കുന്ന സ്റ്റൈലിൽ സാറ് ഞങ്ങൾ വാർത്തെടുത്തേന് ഇങ്ങനെ ഒരു ബിൽഡപ്പ് ആക്കി തന്നേന് സാർ.
<laughs> ഇപ്പൊ ലെവൽ മാറിയില്ലേ?
അല്ലാതെ എനിക്ക് ഇപ്പൊ അത് മാറി മാറി വരുന്നത്. എനിക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒന്ന് പെർഫോം ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
Okay okay okay,
ഈ പാട്ടൊന്ന് സാറ് കരോക്കെ എടുത്ത് തരുന്നുണ്ടെങ്കിൽ ഞാൻ എവിടെയെങ്കിലും പാടിയിട്ട് ഞാൻ സാറിന് അത് വീഡിയോ അയച്ചു തരും.
right right, sure sure, thank you, thank you, thank you,
സാറിനപ്പോ എല്ലാവരുടെയും പേരിൽ എന്റെയും ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദി സാറിന് അറിയിക്കുന്നു.
thank you. May God bless എല്ലാവരും, എല്ലാവരും.
God bless you.
Thank you, thank you, thank you.
God bless.
Chitra, ചിത്രയും അതുപോലെ ഒരാളെയും കൂടി എനിക്കൂടെ പ്രദീപിനെ കൂടി അൺമ്യൂട്ട് ചെയ്യണം കരുതുന്നു. ഓക്കെ ഓക്കെ, അഞ്ച് അമ്പിളിക്ക് സംസാരിക്കണം. ഓക്കെ ഓക്കെ, ചിത്ര എന്ത് തോന്നുന്നു?
സാർ, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
ആ, ഓക്കെ
ഈ ക്ലാസ്സിൽ വന്നിട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി.
ഓക്കെ.
അല്ലാതെ വെറുതെ ഇങ്ങനെ വീട്ടിൽ നിന്ന് മൂളിപ്പാട്ട് പാടലേ ഉള്ളായിരുന്നു.
<laughs> അപ്പൊ thank you.
പിന്നെ ഈ Stage കാര്യത്തിൽ എന്തെങ്കിലും സാറിനൊരു ടിപ്സ് തരാൻ പറ്റുവാണെങ്കിൽ വലിയൊരു ഉപകാരമായിരുന്നു.
സ്റ്റേജ് ഫിയർ, ഞാൻ ഫിയറിനെ കുറിച്ച് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ് തന്നെ വെക്കും ഞാൻ. ആക്ച്വലി സമയം പ്രശ്നമുള്ളതുകൊണ്ടാണ്. അത് ആക്ച്വലി കുറച്ച് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം, അതിനെ ഒരു ലോങ് ഡീപ് ബ്രത്തുകൾ എടുക്കാൻ പറഞ്ഞുതരാം, അതിനെ ചില ടിപ്സ്. പക്ഷെ എന്നാലും സ്റ്റേജിൽ തന്നെ പാടണം കേട്ടോ, അല്ലാതെ ഫിയർ മാറില്ല. പെട്ടെന്ന് നല്ലൊരു പരിധി വരെയൊക്കെ നമുക്ക് അതിന് ചില ടിപ്സുകളുണ്ട്, നമ്മൾ ആദ്യം ഒരു ഒരു
ഉം. ഉം. സാർ പിന്നെ ഒരു ആപ്പിന്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് അതെന്താന്ന് എനിക്ക് കേട്ടില്ല. നെറ്റ് ഇഷ്യൂസ് കാരണം.
BandLab, BBANDLAB. ഒന്നും മനസ്സിലാവില്ല അത് കിട്ടിക്കഴിഞ്ഞാൽ. പക്ഷെ നിങ്ങൾ ക്ലാസ് പറഞ്ഞാൽ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ക്ലാസ് കഴിഞ്ഞാൽ നിങ്ങൾ പുലികളാവും അതിനകത്ത്.
ഉം.
അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആപ്പാണ്, പക്ഷെ ഭയങ്കര ക്വാളിറ്റിയാണ്. റെക്കോർഡിംഗ്, സ്റ്റുഡിയോ റെക്കോർഡിംഗ് ക്വാളിറ്റി ഉള്ള ആപ്പാണ്. എഫക്റ്റ് ഒക്കെ ഇട്ട് പാടാം.
ആ.
എഫക്ട് ഒരു ഹെഡ്സെറ്റ് വിത്ത് മൈക്ക് ഉണ്ടെങ്കിൽ നന്നായിട്ട് പാടാൻ പറ്റും.
ഉം.
Right, not
ഒരുപാട് thanks sir. എങ്ങനെയാ നന്ദി പറയണ്ടേന്ന് അറിയില്ല.
thank you, <laughs> thank you, thank you. God bless, God bless. Ambili, അതുപോലെ പ്രദീപ്, അമ്പിളിയിലേക്ക് വരാം. അമ്പിളി, പ്രദീപ് വേഗം അൺമ്യൂട്ട്, പ്രദീപ് വേഗം അൺമ്യൂട്ട്.
നമസ്കാരം സാർ.
നമസ്കാരം.
ഞങ്ങൾക്ക് പാടാൻ ആഗ്രഹമുണ്ടെങ്കിലും ഇതുവരെ ഞാൻ പാടിയില്ല സാറേ.
അത് ശരി.
സാറിന്റെ ക്ലാസ് കിട്ടിയപ്പോഴാണ് എനിക്ക് ഈ പാട്ട് പഠിക്കണമെന്നും അല്ലെങ്കിൽ അങ്ങ് കഴിവുണ്ടാവും എന്നുള്ള സാറിന്റെ ക്ഷമയോടുള്ള ഞങ്ങളെയൊക്കെ പഠിപ്പിക്കാനുള്ള സാറിന്റെ ക്ഷമ.
അല്ല, ഇതിനകത്തൊരു കാര്യം ശ്രദ്ധിക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും പാടാൻ കഴിവുണ്ട്. ചെറിയ ഏറ്റക്കുറച്ചിലുണ്ടെന്നേ ഉള്ളൂ. എല്ലാവർക്കും പാടാനുള്ള കഴിവുണ്ട്. ഞാനതല്ലേ പറയുന്നത്, ഞാനതിൽ അത്രയും കോൺഫിഡന്റ് പറയുന്നത്. എല്ലാവർക്കും പാടാനുള്ള കഴിവുണ്ട്. ചെറിയ ഏറ്റക്കുറച്ചിലുള്ള പ്രാക്ടീസ് ഇല്ലായ്മകളുണ്ട്, പിന്നെ കൂടുതൽ തവണ കേൾക്കാത്തത് കൊണ്ട് അങ്ങനെയൊക്കെയുള്ള അതാണ് ഇഷ്യൂ. അല്ലാതെ പാടാനുള്ള കഴിവില്ലായ്മയല്ല.
Okay sir.
ഈ ഏറ്റക്കുറച്ചിലുണ്ടാവും. അത് നിങ്ങൾ through experience and through practice you can improve. Okay അല്ലേ?
Okay sir, നമസ്കാരം. നന്ദി sir.
Thank you, thank you.
മേഡത്തിനോട് അറിയിക്കണം സാർ.
പറയാം പറയാം പറയാം. Thank you, thank you. Ambili unmute ഉള്ളൂ. അമ്പിളിയോടുകൂടി നമുക്ക് നിർത്താം.
സാറേ നമസ്തേ. സാറിന് എങ്ങനെ അഭിനന്ദനം പറയണമെന്ന് പോലും അറിയില്ല.
നമസ്തേ.
കാരണം ഇപ്പൊ 7:30-ക്ക് തുടങ്ങിയ ക്ലാസ്സാണ്. ഈ 3 മണിക്കൂർ സാറ് ക്ഷമയോടിരുന്ന് ഇന്ന് ഈ പാട്ട് എല്ലാവരുടെയും ഈ പാട്ട് കേട്ടപ്പം എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. കാരണം ഈ 6 ക്ലാസ്സും കൊണ്ട് ഇത്ര ഇവർ പാടിയല്ലോ, ഇങ്ങനെ ഒരു ക്ലാസ് എങ്ങും കിട്ടത്തില്ല. ഇപ്പം ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു പാട്ട് പാടാം, മനസ്സ് വെച്ചാ പാടാൻ പറ്റുമെന്ന് തീർച്ചയായിട്ടും അത് ഞങ്ങൾ സാറിന്റെ ആ എഫേർട്ട് അത് നമിക്കുന്നു സാറേ, ഭയങ്കര സന്തോഷം.
ധൈര്യം ധൈര്യമില്ലേ? Thank you, thank you, thank you,
ആരും എത്ര എഫേർട്ട് എടുത്ത ആ സന്തോഷത്തോടുള്ള ക്ലാസ് ഞങ്ങൾക്ക് അത് ഞങ്ങളെ ഇവിടെ പിടിച്ചിരുത്തും. 11 മണി ആയാലും ഞങ്ങൾ ഇങ്ങനെ ഇരിക്കും. അത്രയ്ക്ക് നല്ല ക്ലാസ്സാണ്, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്ലാസ്സാണ്. വളരെ സന്തോഷം.
thank you, thank you, thank you.
Thank you, thank you.
നമുക്ക് ബേസിക്കലി ഞാൻ നോർമലി ഞങ്ങൾ കൊച്ചിയിലും കോഴിക്കോടും ഇതുപോലെ സ്റ്റേജ് ഷോ വെക്കാറുണ്ട്. അപ്പൊ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈവ് പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ എന്റെ ഇപ്പൊ ചിത്ര പറഞ്ഞ പോലെ പേടി മാറാൻ ലൈവ് ആണത്. അതൊരു 10,000 what sound ഉണ്ടാവും. 10,000 വാട്ട്സ് വെച്ചാൽ ഭയങ്കര സൗണ്ട് സിസ്റ്റം ആണ്. അവിടെ വന്ന് പാടുമ്പോൾ നിങ്ങളങ്ങ് തെറിക്കും, ഭയങ്കര കോൺഫിഡൻസ് കിട്ടും നിങ്ങൾക്ക്, വിറവലൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരു തവണ പാടിക്കഴിഞ്ഞാൽ അടുത്ത തവണ സ്റ്റേജ് ഷോയ്ക്ക് വരുമ്പോൾ നിങ്ങളുടെ ലെവൽ മാറും. ഒരു തവണ പേടി ഉണ്ടാവുള്ളൂ, അടുത്ത തവണ നിങ്ങൾ സാറേ എന്നാ പ്രോഗ്രാം എന്ന് ചോദിച്ചു വരും ഇങ്ങോട്ട്. That's difference. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ അത് നമുക്ക് സ്ലോലി അതൊക്കെ ചെയ്യാം. There are lots of opportunities are there. അപ്പൊ എല്ലാവർക്കും ആർക്കെങ്കിലും ഒരാൾക്ക് ഇനി വേണമെങ്കിൽ എന്തെങ്കിലും പറയണമെങ്കിൽ പറയാം. ഞാൻ ഒരാളെ തമ്പ് തന്നാൽ അവരെ അൺമ്യൂട്ട് ചെയ്ത് തരാം. Okay, Geetha Ramesh, Geetha Ramesh, okay, Geetha Ramesh unmute ചെയ്തോളൂ. ഗീത രമേശ് അൺമ്യൂട്ട് ചെയ്തോളൂ, പറഞ്ഞോളൂ. നമസ്കാരം.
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 സാറേ, ഈ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും മണിക്കൂറുകൾ നീണ്ട ക്ലാസ്, എത്രയും പിന്നെന്താ പറയാ, എങ്ങനെയാ നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. വളരെ പിന്നെ നല്ലൊരു ക്ലാസ്സാണ്. ഒരുപാട് കാര്യങ്ങൾ ഇതിൽ മനസ്സിലാക്കാൻ പറ്റി. സാറേ, പേഷ്യൻസിന് സമ്മതിക്കണം. അതാണ് ഈ ക്ഷമയെ സമ്മതിച്ചേ മതിയോ sir.
Okay, thank you, thank you, thank you, thank you Geetha Ramesh. God bless. നന്നായിട്ട് പഠിച്ചു എല്ലാവരും. ഒരു പണിയിൽ എല്ലാവരും നമ്പർ ഇട്ടോളൂ.
Thank you.
ഞാൻ ഇതിൽ വന്നിരിക്കുന്ന എല്ലാവർക്കും ഞാൻ ട്രാക്ക് തന്നേക്കാം. എല്ലാവരും പഠിച്ച് നന്നായിട്ട് വരിക. എല്ലാവരും നമ്പർ ഇട്ടോളൂ. ഇട്ടവരിടണ്ട, ഇടാത്തവരെല്ലാവരും നമ്പർ ഇട്ടോളൂ. ഞാൻ എല്ലാവർക്കും ആ ട്രാക്ക് തന്നേക്കാം. നിങ്ങൾ പഠിച്ച് നന്നായി വരിക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. പഠിച്ചു വന്നവരെയാണ് എനിക്കിഷ്ടം. അപ്പോൾ thank you Ramesh, Geetha Ramesh. അപ്പോൾ എനിക്കൊന്ന് സുരേഷ് കൂടെ അൺമ്യൂട്ട് ചെയ്യട്ടെ. സുരേഷ് അൺമ്യൂട്ട് ചെയ്യുള്ളൂ. സുരേഷ്, സുരേഷ് നമസ്കാരം.
ഹലോ.
നമസ്കാരം, പറഞ്ഞോളൂ.
നമസ്കാരം സാർ. നമസ്കാരം സാർ. എന്തായാലും ഇത്രയും നല്ല ഒരു ക്ലാസ് ജോയിൻ ചെയ്യാൻ പറ്റിയതിലുള്ള ഒരു സന്തോഷമുണ്ട്.
ഓക്കെ
തീർച്ചയായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ, ഞാൻ വല്ലപ്പോഴും ഇരിക്കുമ്പോൾ ഒരു പാട്ട് പാടുന്ന ഒരാളാണ്.
okay
പക്ഷെ എനിക്ക് ഈ താളവും ഇങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങൾ എനിക്ക് അറിയത്തില്ലായിരുന്നു എന്താണെന്നുള്ളത്.
okay
അതിനുവേണ്ടിയാണ് ഈ ക്ലാസ്സിന് കയറിയത് തന്നെ.
okay okay
അപ്പൊ അതിന്റെ ഒരു ഗുണമുണ്ടായി.
okay
അപ്പൊ ഭാവിയിലാണെങ്കിലും തീർച്ചയായിട്ടും എല്ലാവരും പറഞ്ഞ പോലെ ഞങ്ങളെ കൂടെ കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും.
okay. കൂട്ടെ കൂട്ടെ കൂട്ടെ. Not Part of game. നിങ്ങൾക്ക് മെസ്സേജ് വരും, നിങ്ങൾക്കിപ്പോ മെസ്സേജുകൾ വരാം.
വേറെ ഒന്നുമില്ല സാറേ. എന്തായാലും വളരെ വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു ക്ലാസ് ആയിരുന്നു.
ഓക്കെ,
എന്തായാലും ഒരുപാട് പ്രയോജനങ്ങളുണ്ടായി നമുക്ക്.
ഒരു സംശയമില്ല അതിനകത്ത്, ഒരു സംശയമില്ല.
അല്ലേ?
അപ്പൊ എല്ലാവരെയും ജഗദീഷ് അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സരസ്വതിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നമ്മള് പിരിയുന്നില്ല, തൽക്കാലം പിരിയുന്നത് മാത്രമേ ഉള്ളൂ. നമ്മൾ വീണ്ടും വരും, വീണ്ടും ആക്ടിവിറ്റീസ് ആയിട്ട് വരും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും കഴിയുന്ന പ്രാക്ടീസ് ചെയ്യുക, ടച്ച് പോകാതെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ കാണും, will meet each other in person. നമ്മൾ നേരിട്ട് കാണും എല്ലാവരും, not worry. നിങ്ങൾ മനസ്സ് വെക്കുന്നത് മാത്രം, എനിക്ക് വേദി ഒരുക്കാനേ പറ്റുള്ളൂ.
ഓക്കെ.
But you all should come and sing. Thank you, bye bye. ശുഭരാത്രി.
ഓക്കെ.